നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് മാങ്ങ കിട്ടി, പച്ചമാങ്ങ. അതുകൊണ്ട് നമുക്കൊരു സംഭാരം ഉണ്ടാക്കിയാലോ. രണ്ട് മാങ്ങ നുറുക്കി നല്ലപോലെ കഴുകി നുറുക്കി മിക്സർ ജാറിലേക്കിട്ട് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയൊരു കുറച്ച് വേപ്പിൻ്റെ ഇല, ഒരു തണ്ട് വേപ്പിൻ്റെ ഇല, ഒരു പച്ചമുളക്, ചെറിയൊരു മുളകാണ് പച്ചമുളക്, രണ്ട് ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പ്, പാകത്തിനുള്ള കുറച്ച് ഉപ്പ്, കുറച്ചിട്ടുള്ളൂ. അത് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലത് മിക്സിയിലൊന്നുകൊണ്ട് അരച്ചെടുത്തു. എന്നിട്ട് ഒരു അരിപ്പ് വെച്ചിട്ട് അത് അരിച്ചെടുത്ത് ഇനി നമുക്കത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. എന്നിട്ട് രണ്ട് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തേ. എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.